സഹോദരങ്ങളെ, ഇത് നമ്മുടെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ കുഴൽക്കിണറാണ്. ഇവിടെ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും വെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നവരാണ്. യു പിയിലാണ് ഈ ഗ്രാമം. നമ്മളിവിടെ പത്ത് വീടുകൾക്ക് ഒരു കുഴൽക്കിണർ എന്ന നിലയ്ക്കാണ് ചെയ്ത് നിർമ്മിച്ച് നൽകുന്നത്. ഇതിനായി നമ്മളെ സഹായിച്ചത് മലപ്പുറത്ത് മക്കരപ്പറമ്പിലുള്ള ജാഫർ മരത്തൊടിയാണ്. ഇതിൻ്റെ എല്ലാ ബർക്കത്തുകളും എല്ലാ ഗുണങ്ങളും ജാഫർ മരത്തൊടിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഈ സൽക്കർമ്മം ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് തലയിൽ ചുമടായി വെള്ളം കൊണ്ടുവരുന്ന വരി വരിയായി നടന്ന് നീങ്ങുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ഈ ഗ്രാമത്തിൽ കുഴൽക്കിണർ നിർമ്മിച്ചു കൊടുക്കാൻ തുടങ്ങിയത്. ഇന്ന് നമ്മൾ ഓരോന്നോരോന്നായി ചെയ്ത് ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ചാമത്തെ കുഴൽക്കിണറാണ് നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്നത്. അവർക്ക് ആദ്യത്തെ ദിവസം വെള്ളത്തിനായി വരുന്ന എല്ലാവർക്കും ഒരു പാക്കറ്റ് ബ്രെഡും കൊടുക്കുന്നുണ്ട്. അവർക്ക് അവരുടെ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതുപോലുള്ള വീടുകളിലാണ് അവർ താമസിക്കുന്നത്. ചുമരോ വാതിലോ ജനലോ ഒന്നുമില്ലാത്ത തുണി കൊണ്ട് മറച്ച വീടുകളിലാണ് അവർ താമസിക്കുന്നത്. ഇതിനായി നമ്മളെ സഹായിക്കുന്നത് ഈ ഷാനവാസ് ഭായ് ആണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇതിനായി നമ്മളെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹം കുഴൽക്കിണർ ആവശ്യമുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരികയും അവിടെ കുഴൽക്കിണർ നിർമ്മിക്കാനുള്ള ആളെ ഏർപ്പാടാക്കുകയും ഒക്കെ ചെയ്യുന്നത് ഷാനവാസ് ഭായ് തന്നെയാണ്.
लोग ये पानी के लिए आए हुए हैं। आप दुआ करना हमारे जाफर भाई के लिए, ठीक है। ये सारे लोग इंशाल्लाह आज पानी के लिए आए हैं।
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ ഏറ്റവും പാവപ്പെട്ട അർഹരായ ആളുകൾക്ക് കുഴൽ കിണറുകൾ നിർമ്മിച്ചു കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് ചിലവ്. ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് നമുക്കിതുപോലെ ഉണ്ടാക്കി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവർക്ക് ഇത് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുകയും ഉദ്ഘാടന ദിവസം ഈ ബ്രെഡ് വിതരണം അടക്കം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും ഇരുപത്തയ്യായിരം രൂപ കൊണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു കുഴൽക്കിണർ നിർമ്മിച്ച് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ കുഴൽക്കിണറുള്ള കാലത്തോളം ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും ഒക്കെ ഈ ഓരോ ഗ്ലാസ് വെള്ളം ഇതിൽ നിന്നെടുക്കുമ്പോഴും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്ന വിധത്തിലുള്ള ഈ കാലാകാലം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ എത്ര കാലം ഈ കുഴൽക്കിണർ നിർ നിലനിൽക്കുന്നുണ്ടോ അത്രത്തോളം കാലം ഗുണം ലഭിക്കുന്ന ഒരു സൽക്കർമ്മമായ ഈ സൽക്കർമ്മം ചെയ്യുന്നതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണം. നമ്മുടെ number seven zero two five zero four two double eight two ആണ്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഏറ്റവും അർഹരായ ഈ സ്ഥലത്ത് തന്നെ എന്നല്ല, ഏത് സ്ഥലത്താണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ഇവിടെ നമ്മൾ കൂടുതൽ ആളുകളെ കറണ്ട് പോലും ഇല്ലാത്ത ഗ്രാമങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് വെള്ളം ഒരു മോട്ടറുള്ള ഒരു കിണർ ചെയ്ത് കൊടുത്താൽ മോട്ടർ അടിക്കാൻ കറണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള കുഴൽക്കിണറാണ് അവർക്ക് അവിടെ ആവശ്യം. അങ്ങനെ ചെയ്തു കൊടുക്കാൻ സൗകര്യവും അങ്ങനെ തന്നെയാണ്. കാരണം ഇതിന് വലിയ ട്രോളിയോ അല്ലെങ്കിൽ ഒരു ലോറിയോ ഒന്നും വേണ്ട. ഈ ഒരു കുഴൽക്കിണർ ഉണ്ടാക്കാൻ രണ്ടോ മൂന്നോ ആളുകൾ ആണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളിതിന് മുൻപ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അതൊക്കെ കാണാം. എന്തായാലും ഏറ്റവും അർഹരായ ആളുകൾക്കാണ് ഈ കുഴൽക്കിണർ എത്തുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്നും ഒരു മിനിമം ഒരു പത്ത് വീടുകളെങ്കിലും, ചില സ്ഥലങ്ങളിൽ പത്ത് വീടിലധികം ആളുകൾ ഈ കുഴൽക്കിണർ ഉപയോഗിക്കുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിലാവും ഇത് നിർമ്മിച്ച് കൊടുക്കുക. അവിടെയുള്ള ആ ഭാഗത്തുള്ള എല്ലാ ആളുകളും ആര് വന്നാലും വെള്ളത്തിന് തടസ്സം കൊടു നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുക. ആരും ഇതുവരെ അങ്ങനെ വെള്ളം എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഒരു ക്ഷാമമില്ലാതെ വെള്ളം കിട്ടുന്നുണ്ട് ഇവിടെ. കുഴൽക്കിണർ അടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. ഇതിനു വേണ്ടി നമ്മളെ സഹായിച്ചത് അറിയാലോ, മലപ്പുറത്തുള്ള മക്കരപ്പറമ്പിലെ ജാഫർ മരത്തൊടിയാണ്. അദ്ദേഹം ഇത് കുട്ടികൾക്ക് പോലും ഉപയോഗിക്കാവുന്ന ഒരു കുഴൽക്കിണറാണ്. ഈ കുഴൽക്കിണറിൽ നിന്നും വെള്ളമെടുക്കുന്ന ഓരോരുത്തരും ഇതിനു വേണ്ടി സഹായിച്ച ആളുകൾക്ക് എന്നും ദുആ ചെയ്യുന്നതാണ്. അവർ ദുആ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു ഏറ്റവും ആദ്യം. എന്തായാലും ഈ ഒരു സൽക്കർമ്മത്തിന് വേണ്ടി സഹായിച്ച ജാഫർ മരത്തൊടിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നമ്മൾ ഈ സൽക്കർമ്മം നിങ്ങൾക്കായി നിർവഹിക്കുന്നു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതുപോലുള്ള ഒരുപാട് ആളുകൾ, ഇങ്ങനെ ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടാവും ഇതുപോലെ ചെയ്ത് കൊടുക്കാനൊക്കെ. അവർ കാണാനും ഈ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഇതുപോലുള്ള കുഴൽക്കിണർ കിട്ടാനുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ കുഴൽക്കിണർ നമ്മുടെ സ്വന്തം പൈസ കൊണ്ടാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ ആരെയും അറിയിക്കാതെ ഇത് ചെയ്ത് കൊടുത്ത് ഇങ്ങോട്ട് പോന്നാൽ ആ മൂന്ന് കുഴൽക്കിണറിൽ മാത്രം ഒതുങ്ങി നിന്നേനെ. അത് നമ്മൾ വീഡിയോ ഇട്ട് ആളുകളെ കാണിച്ചപ്പോൾ ആ എനിക്കും ഇതുപോലെ ഒരു വീ ഒരു കുഴൽക്കിണർ ചെയ്ത് കൊടുക്കണം എന്ന ആഗ്രഹമുള്ള പല ആളുകളും മുന്നോട്ട് വന്നു. അങ്ങനെ ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് കുഴൽക്കിണർ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചത് ഈ വീഡിയോകൾ കാരണം തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആളുകൾ അവരോട് അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇങ്ങനെ ഒരു കുഴൽക്കിണർ നിങ്ങൾക്ക് നിർമ്മിച്ചു തരും, അന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാവും, നിങ്ങളെല്ലാവരും വരണം, അന്ന് ബ്രെഡ് വിതരണമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ അനുവാദത്തോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ്റഞ്ച് കുഴൽക്കിണർ നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിച്ചതിൽ സർവശക്തനായ നാഥനോടും അതുപോലെ ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി കൂടുതൽ പേർ മുന്നോട്ട് വന്നാൽ നമുക്ക് ഒരുപാട് പേർക്ക് വെള്ളം കൊടുക്കാനും അന്നം കൊടുക്കാനും അതുപോലെ കാലാകാലങ്ങളോളം നിലനിൽക്കുന്ന ഈ ഒരു സൽക്കർമ്മമായിട്ട് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി പോലും നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഇതുപോലുള്ള ദാനങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തിയത് കൊണ്ട് ഉള്ള ലഭിക്കുന്ന ഗുണങ്ങളേക്കാൾ കൂടുതൽ നമുക്ക് ഗുണം കിട്ടുന്നത് അവരുടെ ഖബറിലേക്ക് അവരുടെ മരണശേഷം അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സൽക്കർമ്മങ്ങളായിരിക്കട്ടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലത്തേക്കാൾ, ഒരു ഉംറ ചെയ്ത പ്രതിഫലത്തേക്കാൾ നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ചില കർമ്മങ്ങളിൽ ഒന്നാണ് ഇത്. അപ്പോൾ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ പോകുന്നവർ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് വേണ്ടി ഒരു യാത്ര എന്നതിലുപരി അതിൽ ഹജ്ജിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ഒന്ന് തന്നെ കിട്ടുള്ളൂ എത്ര ഹജ്ജ് ചെയ്താലും. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ് പാവപ്പെട്ട ആളുകൾക്ക് അന്നവും വെള്ളവും ഒക്കെ എത്തിക്കുന്നത്. അത് ഒരു ദിവസം മാത്രമല്ല, ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു മാസമല്ല, ഒരു വർഷമല്ല, വർഷങ്ങളോളം ഈ ആളുകൾ ഓരോ ദിവസവും ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴും അവർ ഭക്ഷണത്തിന് വേണ്ടി ആ വെള്ളമെടുത്ത് ഉപയോഗിക്കുമ്പോഴും പാത്രം കഴുകാനും എല്ലാത്തിനും അവരുടെ നിത്യോപയോഗ ആവശ്യങ്ങൾക്കെല്ലാം അവരെ ആശ്രയിക്കുന്നത് ഈ ഒരു കുഴൽക്കിണറിനെയാണ്. അപ്പോൾ ഈ കുഴൽക്കിണറിൽ നിന്ന് വെള്ളം എടുക്കുമ്പോഴൊക്കെ അവർ അറിഞ്ഞോ അറിയാതെയോ ഇതിനു വേണ്ടി സഹായിച്ച ആളുകൾക്ക് വേണ്ടി നന്ദി പറയുന്ന ഹൃദയത്തോടു കൂടിയായിരിക്കും അവർ ഈ ഈ ഒരു കുഴൽക്കിണറിൽ നിന്നും വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും അവരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു കുട്ടി അതിൽ നിന്ന് വെള്ളം എടുത്ത് കുളിച്ചാൽ പോലും ആ കുട്ടിക്ക് വെള്ളം കൊടുക്കുന്നത് നിങ്ങളായിരിക്കും. അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവരുടെ ആ പേരോടുകൂടി നിലനിൽക്കുന്ന ഈ ഒരു കുഴൽക്കിണറിൽ നിന്നും വെള്ളം എടുക്കുമ്പോൾ അവർ അറിയുന്ന കുട്ടികളാണെങ്കിൽ ആ പേര് വായിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ അറിയുന്ന കാലത്ത് അവരത് വായിക്കപ്പെടും. എന്തായാലും തീർച്ചയായിട്ടും അവരത് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവരുടെ ആ ആ ആവശ്യങ്ങൾ നിർവഹിച്ച് കൊടുക്കുന്നതിൽ നിങ്ങളുടെ ഈ ഒരു ഇരുപത്തയ്യായിരം രൂപയാണ് കാരണം. അതുകൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് ഈ ഒരു കുഴൽക്കിണർ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്രയും കാലം നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം ലഭിക്കട്ടെ, ലഭിക്കും. സർവശക്തനായ നാഥൻ നമുക്കെല്ലാവർക്കും ഇതുപോലെയുള്ള കുഴൽക്കിണറുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാലാകാലങ്ങളോളം നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളോ ചെയ്തു കൊടുക്കാനുള്ള അനുഗ്രഹം നൽകട്ടെ. അതുപോലെ ഇതുപോലുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും, ആയുസ്സുള്ളിടത്തോളം കാലം നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും, അതുപോലെ ഇതുപോലുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ലോകത്തിന് ഒരുപാട് ഉപകാരം ചെയ്യുന്ന ആളുകളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെയും ഞാൻ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഈ വീഡിയോ കണ്ട, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും ഇത് ചെയ്ത് കൊടുത്തതിനുള്ള പ്രതിഫലം ലഭിക്കുന്നത് പോലെ അവർക്കും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെയും നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ആമീൻ.